ഓക്കെ, ഇത് മെന്നെ വെച്ചോ, ഈ ചൂണ മെന്നെ വെച്ചോ.
അവിടെ ഇരിക്കുമോ? അതിൻ്റെ ഉള്ളിൽ ഇറക്കാം.
ആ നീയും പ്രോസാ ഞാനും പ്രോസാ, നീയും പ്രോസ് ഞാനും പ്രോസ്. ഇതാക്കിട്ടെ, എടുത്തോ.
ശരിയാണ്.
കരിമീന തോന്നുന്നുണ്ട് ഇല്ലേ?
നീ ഇല്ലേ? ഒരു കുത്തില്ല.
ഫൈറ്റില്ലല്ലേ? എടുത്തോക്ക് എടുത്തോക്ക്,
കരിമീൻ തന്നെയാണോ?
കരിമീനാവും. നമ്മുടെ ഇവൻ കുറച്ചു നേരമായി ഇവിടെ ഇളകണു. കുടുങ്ങിയിട്ടാ, നൈസായി കുടുങ്ങി.
ലൂസാക്കിവിടാ.
അവിടെ ലൂസാക്കിയാ പോവോ? മീനായിട്ട് കുടുക്ക കഴിക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു അല്ലേ? പക്ഷെ അത്രയും ശക്തിയുള്ള മീനല്ലല്ലോ, അതൊരു സീനാ. പിന്നെ രണ്ടും കൽപ്പിച്ച് വലിക്കാം, വേറെ വഴിയൊന്നുമില്ല.
എടുക്ക്, സോഷ്യൽ എടുക്കുക. ഇനി സോഷ്യൽ
നീ ഇറങ്ങേണ്ടി വരുത്.
ഇറങ്ങണ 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 ഇറങ്ങാ.
എന്നാ നീ ആ സൈഡിൽ കൂടെ ഇറങ്ങി
ഇത് ഇത് പിടിച്ച് ഇത് പിടിച്ച് വീഡിയോ എടുത്തോ.
ഇങ്ങനെ ഇതേടാ ഇറങ്ങാൻ സ്ഥലം ഉണ്ടോ? ഗായ്സ്, മീൻ അടിച്ചിട്ടുണ്ട്. നമ്മളഭിമ മീനെ എടു അഭിമോനെ ആ കരിമീനാന്നല്ലേ മീൻ എടുക്കാൻ പോകുന്നുണ്ട്.
കരിമീനാ കരിമീന കരിമീനാ
നോക്കിയിട്ടാ ഹുക്ക് കയറണ്ട. ഓ സൈസ് ഉണ്ടല്ലോ
ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഉണ്ടാവല്ലേ?
തന്നെ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ കരിമീൻ കിട്ടുമെന്ന്.
സെറ്റ്. ഫസ്റ്റത്തെ മീനപ്പോൾ കരിമീനാണ്.
ഓക്കെ, ഇവിടെ ഇറങ്ങിക്കാം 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 ഇറങ്ങിക്കാം
ഏ
ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കാൻ പറ്റുമോ?
നീ ഇത് ഇത് മാറ്റുന്ന ഇത് മാറ്റ്. അത് താഴ്ത്ത് താഴ്ത്ത് പിടി താഴ്ത്ത് പിടിക്ക് താഴ്ത്ത് പിടിക്കണം.
ആ ആ അങ്ങോട്ട് ലോക്കണം ലോക്കണം ലോക്കണം. നിങ്ങൾ പോലെ
ഉള്ളി കയറിയതാണോ? നീ കാര്യം ചെയ്യ്, ഞാൻ ഇറങ്ങാം.
ഇറങ്ങാം
ഞാൻ ഇറങ്ങാം ഇറങ്ങാം. നീ ഇറങ്ങുമോ?
ഇറങ്ങാം.
നീ ആ വാ കോരി വല എടുത്തിട്ട് ഇറങ്ങിക്കോന്നാ. നോക്കി ഇറങ്ങട്ടോ. നീ എന്താ അറിയില്ല നിനക്ക്?
എന്ത് ചോദ്യടാ, എന്ത് ചോദ്യ?
ഗായ്സ്, അങ്ങനെ രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വഴി ഇറങ്ങിക്കൂടാ, അതല്ല എളുപ്പം. നമ്മൾ പുല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയിരിക്കുകയാണത്. മീൻ പോയിട്ടില്ലാന്ന് വിചാരിക്കണു.
പോയിട്ടില്ലല്ലോ, സീനാവില്ലല്ലേ?
ഞാൻ ഇറങ്ങണതാ.
ആണോ?
നീ നീ നീന്താ നീന്തി വേണ്ട, ആ പുല്ലിൻ്റെ പോണ്ട. ചക്ക ഇറങ്ങിയിട്ട് മീൻ എടുക്കാനാ പോണത്. എന്താ സീണ്ടാ? സീനെ പുല്ല് പിടിച്ച് പോയി പോയിട്ടാ. ഗായ്സ്, മീനുണ്ട് മീനുണ്ട് ഇതില്. കുറച്ചുകൂടി മൂടി ഫ്രണ്ട് നോക്കോ. കണ്ടാ? നീ ഇവിടെ ടൈറ്റ് അവിടെ നോക്കടാ. ഈ നൂല് നോക്ക്, നോക്ക്, ഈ നൂല് നോക്ക്. മീനെ അടിക്കടാ, ചണ്ടി വിടില്ല. ഞാൻ അങ്ങ് അടുത്ത് പോയിട്ടേ ആ നൂല് പിടിച്ച് വലിക്ക്. നോക്കി കളിക്കണേ, സ്പൈഡറാണ്. ഞാൻ പൊക്കി നോക്കുന്നത്. അന്നേരം ആ വല വല കൊണ്ട് പോയിക്കോ. നീ പൂ ചിലപ്പോ.
ആ മതി മതി മതി. ബ്രേക്ക് ലൂസാക്കണ മീനാ ചിലപ്പോൾ മേത്ത് നീ വിട്ടോ. ഇല്ലടാ, ചണ്ടിയോട് കളയാൻ പറ്റോ? നിനക്ക് മീൻ പോയാ എണക്കുന്നില്ലല്ലോ. നീ കേറാ കേറാ. മീൻ പോയി നോന്നു. ഞാൻ ഇത് വിളിച്ചേ അതിലേക്കടാ. ഇല്ല മീൻ പോയില്ല, ഇല്ല തോന്നുന്നു.
വീട്ടില
ഇല്ല ഇല്ല, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. രോഹ വെടിയാണോ?
വീഡിയോ ആണല്ലോ.
Set set.
അമ്മേ
നിനക്ക് ഞങ്ങോട്ട് വരാം. കാട് ചണ്ടിയും പടലൊക്കെ ആണല്ലോ എല്ലാ വട്ടം കിട്ടണേ കൂടെ.
Camera camera
set. Unexpected ആയിരുന്നത്.
ആയിട്ടാ
ഹായ്, നല്ല ഗോൾഡൻ കളർ രോഹു.
പെടയല്ലേട്ടാ, വായത്ത കിട്ടില്ലല്ലോ. ആ
സെറ്റ്. എടുത്തെടുത്തെടു ഗായ്സ്.
ഫസ്റ്റ് യെസ്, നീ പോയിന്നാ വിചാരിച്ചേ. ആ നമുക്ക് വല എടുത്തിടാ.
വലയെടുത്തിടാം.
അമ്മേ നമ്മുടെ മൊത്തം പതുക്കാണ് വരുന്നത്. ചെറുതായി ഇളകുന്നുണ്ട് കേട്ടോ, കുറച്ചേരെ ഇളകണു. നമ്മള് ശ്രദ്ധിക്കുന്നുണ്ട്. കണ്ട കിലുക്കം കണ്ട, ആ കണ്ട കിലുക്കം കണ്ട,
കൊതിപ്പിക്കാണ് നമ്മളെ.
കൊതിപ്പിക്കാണ്.
ഇങ്ങനെ നിർത്തി ശരിയാവും
ആ
ഗായ്സ്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം ഒരു മീൻ അടിച്ചിരിക്കുകയാണ്. ചെറുതാണ്, എനിക്ക് തോന്നുന്നു കരിമീൻ തന്നെ ആയിരിക്കും അല്ലേ?
അല്ലടാ ചോപ്പനാ
ഏ ഏ രൂഹ എന്നാണ് പറയണേ ഞാൻ. ചെറുതാ ഏട്ടെ മഞ്ഞേട്ടെ.
അല്ലടാ ചെറുതാ ഏട്ടയാ.
ഇതിനൊക്കെ എന്തിനാ അവിടെ വന്ന് അടിക്കുന്ന കാര്യം?
എന്തിനാ എന്തിനാണ് എന്താ പക്ഷേ കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
ഗൈസ് മഞ്ഞട്ടോ,
ഇതെല്ലാം എനിക്ക് കാണാലോ.
ഭംഗിയുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. നോക്കിയിട്ട് നോക്കി നോക്കിയിട്ട് നോക്കിയിട്ട് ഗായ്സ്, ചെക്കനൊരു മീൻ അടിച്ചിട്ടുണ്ട്. കുണിയാ
ഇല്ല ഇല്ല ഇല്ല.
അതിൽ ആ വാറിൽ പിടിച്ച് കയറ്റിക്കോട്ടാ.
ആ മീൻ പോയതാണോ?
പോയാ? ഇല്ല, ചിലപ്പോൾ ഇങ്ങോട്ട് വരിയിരിക്കത്.
കുടുങ്ങിയടാ.
വീണ്ടും കുടുങ്ങിയാ? മെല്ലെ മതി, മെല്ലെ മതി. ആ ഉണ്ട്, മീണ്ട് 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 മീണ്ട്. നീ ഇനി മെല്ലെ കയറിക്കോ. കുറച്ചുകൂടി കുറച്ചുകൂടി വന്നിട്ട് മതി, കുറച്ചുകൂടി വന്നിട്ട് മതി, ഇങ്ങോട്ട് വന്നിട്ട് മതി. എവിടെ എവിടെ?
ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, മീണ്ട് മീണ്ട്.
ചെറിയ ചോക്കണ വല വലന്ന വലന്ന
വല വേണോ? പൊക്കി കയറ്റിക്കോ.
ഏ റിസ്ക് എടുക്കണ്ട. അതാ
ഏ എന്നാ നിക്കടാ നിക്കടാ, നീ ഇങ്ങോട്ട് അത് ഇങ്ങനെ എടുത്തോ, ഇങ്ങോട്ട് എടുത്തോ. സെറ്റ്.
ഇല്ലടാ, ഒറ്റ കയറിയിട്ടുള്ളോ.
ഒറ്റ കയറിട്ടോ.
ആ
നിക്ക് താ അഞ്ഞ നീ വാ.
okay,
guys
second fish guys. Guys okay, perfect. Okay, ആ അടിയിലെല്ലാം കയറിയിട്ടുണ്ട്.
വീട് കൃത്യം കിട്ടണം. അവിടെ അടുത്തത്
ഏ ഏ
എന്താ തട്ടി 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 എല്ലാം എന്താ തട്ടി.
പേടിപ്പിക്കല്ലേ,
ഗൈസ്, അപ്പോൾ നമ്മളെ മൂന്നാമത്തെ മീൻ. നേരത്തെ കിട്ടിയേക്കാൾ കുറച്ച് ചെറുതാണ്,
ചെറുതാണ്, നല്ല സീനില്ല.
കിട്ടുന്നുണ്ടല്ലോ.
അയ്യോ, ഓക്കെ
എന്തായാലും നീ ഇവിടെ ഇട്ടിട്ട് വല എടുത്തിട്ട് ഇങ്ങോട്ട് വാ.
സെറ്റ്.
അത് ഈ മണി അടിക്കണം തുടങ്ങി കിട്ടണം. ഓക്കെ, നമ്മൾ ഓൾറെഡി. ഓ ഗൈസ്, അവിടെ ആൾക്ക് ഒരു ഹെവി സാധനം അടിച്ചിട്ടുണ്ടോ. ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഇവിടുന്ന് കിട്ടില്ല ഗൈസ്, കാണാൻ കിട്ടില്ല. എന്തായാലും മീൻ ചാടി.
അതുകൊണ്ട് വലിക്കുന്നുണ്ട്.
ആ
നല്ല എക്സ്പീരിയൻസ് അപ്പോൾ അത്.
പോയാ
ഇല്ല ഇല്ല, നീ ഇത് വെയിറ്റ് ചെയ്തിട്ട് സമാ സാവധാനം കയറ്റിയാൽ മതി. നോക്കിയിട്ട് നോക്കിയിട്ടാ.
പുല്ലിനടെ പോണോ പുല്ലിനടെ പോണോ
എവിടെയാണത്? ആ പുന്നാട് പൂല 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 കൈസാ വരുന്നുണ്ട് അവിടെ. ചണ്ടി ഉണ്ടോ അപ്പം?
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. ഇത് ഒരേ ഒരേ വല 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 വല.
ഇതാ ഇടട്ടെ.
ഇത് നിന്റെ വല ഉണ്ടല്ലോ. നിന്റെ നിന്റെ
എന്റെക്ക് പോയത് അത് സീനില്ല.
ഓ
അയ്യോ മെല്ലെ മതി കേട്ടോ, മെല്ലെ മതി.
നല്ല ഹൈറ്റ് നല്ല ഹൈറ്റ്.
ഞാൻ ഇറങ്ങേണ്ടി വരുമോ? സെറ്റ് ഗൈസ്, ഒറ്റയാൾ പോരാട്ടാണ്. നോക്കി നോക്കി നോക്കി. താ സൈസ് ഉണ്ട് സൈസ് ഉണ്ട് സൈസ് ഉണ്ട്.
കുഴപ്പമില്ല, സൈസ് ഉണ്ടല്ലേ? Okay video come on.
Yes, മൂന്നാമത്തെ മൂന്നാമത്തെ രൂപ കിട്ടി ഗൈസ്.
എൻ്റെ ഷർട്ട് പോയി ഷർട്ട് പോയി.
കണ്ടില്ലേ? എന്തായാലും അൺഹുക്ക് ചെയ്തിട്ട് കാണിച്ചു തരല്ല.
കിലുക്കം മാറ്റിച്ചോ. അടങ്ങടാ.
അയ്യോ, ആകെ അത് പണി തന്നല്ലോ.
ഫോളോ വെക്ക. ഓക്കെ
സെറ്റ് മാറ്റി കേട്ടോ അതിനെ.
ഗൈസ്, എൻ്റെ മോനെ
വലുതായി
ചെലുപ്പുണ്ട്.
സെറ്റ്. അങ്ങനെ മൂന്നാമത്തെ മൂന്നാമത്തെ ഹെവി സാധനമാണ്. അങ്ങനെ ഹെവി എന്നല്ല, നമുക്ക് കിട്ടിയതിൽ കുറച്ച് വലുതാണിത്
ഓക്കെ വലെടുത്ത്.
ഗൈസ്. മൊത്തം മൂന്നെണ്ണം അതിൻ്റെ മൂന്ന് രൂപ
ഓക്കെ ഞാൻ ഇവിടെ ഇറക്കി വയ്ക്കാം. വെയിറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട്.
വരുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ ചൂണ്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കിട്ടിയ മീനിനെ കാണിച്ചു തരാം.
ഓ ഒന്നും ചത്തിട്ടില്ല.
ചത്തിട്ടില്ല, ചത്തിട്ടില്ല, ഒന്നും ചത്തിട്ടില്ല.
വയലിലെ കേട്ടോ, സീനായിക്കൊണ്ടിരിക്കാലോ.
സന്തോഷം കണ്ടില്ല അവിടെ.
അല്ല അല്ല, എന്റെ അമ്മ എല്ലാവരും ഒന്നും എടുക്കാത്ത, അല്ലെങ്കിൽ റെഡി ആവില്ല. ഫസ്റ്റ് ബിഗ്ഗസ്റ്റ് വൺ വരുന്നില്ലടാ. അയ്യോ അയ്യോ, പോലെ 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 പോലെ. സെക്കൻഡ് ഓക്കെ.
മതി മതി, അതേതുണ്ടാ
അല്ല അത് ഭംഗി ഇരിക്കട്ടെ.
അങ്ങോട്ടല്ലേ
ഫുൾ കളക്ഷൻ, Full collection.
തിരിച്ച് നമ്മളതിനെ കയറ്റിട്ടുണ്ടേ. Okay,
ഒന്നും ചത്തിട്ടില്ല കേട്ടോ, എല്ലാം നല്ല ജീ ആ കരിമീൻ ചത്തുണ്ട്, ബാക്കിയെല്ലാം അതുപോലെ.
കരിമീൻ ഉണ്ടട്ടെ, കരിമീൻ ശരി.